ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയൊരു എപ്പിസോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ അച്ഛമ്മയുടെ നല്ല അടിപൊളി പെർഫോമൻസ് ആണല്ലേ ഇപ്പോൾ ചെമ്പനീർപ്പൂവിൽ നടന്നുകൊണ്ടിരിക്കുന്ന. അച്ഛമ്മ രേവതിക്ക് സുഖമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ രേവതിയെ കാണാൻ വരികയല്ല. ആ ഒരു സമയത്ത് രേവതിനെ കാണുമ്പോഴത്തേക്ക് അച്ഛമ്മയ്ക്ക് സങ്കടമാവുന്നുണ്ടെങ്കിലും അച്ഛമ്മയോടായിട്ട് രവിയും രേവതിയും എല്ലാം തന്നെ പറയുന്നുണ്ട്, അച്ഛമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ല, 6 ആഴ്ചത്തെ റെസ്റ്റ് കൊണ്ട് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുന്ന നേരത്താണ് അച്ഛമ്മയ്ക്ക് സമാധാനമാവും. എന്നിരുന്നാലും രവിയുടെ ബാക്കി രണ്ട് മരുമക്കളുണ്ടല്ലോ, ഇവരെല്ലാം മനസ്സിൽ പറയുന്നതിന് വേണ്ടിയിട്ട് അച്ഛമ്മ ശ്രീകാന്തും വർഷയും സംസാരിക്കുന്ന മാറി എന്ന് കേൾക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ രേവതിയോടുള്ള സ്നേഹവും ബഹുമാനവും എല്ലാം തന്നെ ഇരുവരുടെ സംസാരത്തിൽ നമ്മുടെ അച്ഛമ്മയ്ക്ക് ഫീൽ ചെയ്യാൻ കേട്ടോ. എന്നാലും തന്നെ അച്ഛമ്മ ചിന്തിക്കുന്നുണ്ട് രേവതിയെ പോലെ തന്നെ കുടുംബത്തിനോട് സ്നേഹമുള്ള മരുമകൾ തന്നെയാണ് വർഷയെന്ന്. പിന്നീട് ചെല്ലുന്ന ശ്രുതിയുടെ അടുത്തേക്ക്. എന്നാൽ അവിടെ കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛമ്മയ്ക്ക് വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ് രേവതിനെ എങ്ങനെയെങ്കിലും ഒരു വീട് വിട്ടു പോകണം, വീട്ടിലെ പണിയൊന്നും ചെയ്യാൻ തന്നെ കൊണ്ടാവുകയില്ല, രേവതിയെ ശുശ്രൂഷിക്കാനൊന്നും തന്നെ കൊണ്ടാവുകയില്ല എന്നൊക്കെയാണ് നമ്മുടെ ശ്രുതി പറയുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ അച്ഛമ്മയ്ക്ക് സങ്കടമാവുന്നുണ്ടെങ്കിലും അതിലുപരി ദേഷ്യവും വരുന്നുണ്ടല്ലേ. അങ്ങനെ ഈ ഒരു വിവരം രവിയോടായിട്ട് പറയുന്ന നേരത്തെ രവി പറയുന്നുണ്ട്, ഇവരിങ്ങനെയൊക്കെ സംസാരിച്ചോ, ഇവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് രേവതി വീട്ടിൽ ചെയ്തു കൊടുക്കുന്നത്, എന്നിട്ട് അതിന്റെ ചെറിയൊരു നന്ദി പോലും ശ്രുതിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ രവി പറയുന്നു. ഈ ഒരു സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാവണം, ചന്ദ്ര കണ്ടുപിടിച്ച മരുമോളല്ലേ, അപ്പൊ ചന്ദ്രയുടെ ചെറിയൊരു സ്വഭാവം അവൾക്ക് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്. കൂടുതൽ തന്നെ പറയുകയാണ്, എന്തായാലും നാളെ ശ്രുതി എങ്ങോട്ടും പോകുന്നില്ല, ശ്രുതിക്കുള്ള എട്ടിന്റെ പണി തുടങ്ങി, അവളെ നന്നാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ അവിടെ നിന്നതിന് ശേഷം ആദ്യമേ തന്നെ ചെയ്യിക്കുന്നത് വെളുപ്പിനെ എഴുന്നേൽപ്പിച്ച് ശ്രുതിനെ കൊണ്ട് കോലം വരപ്പിക്കുകയാണ്. പിന്നീട് എല്ലാവർക്കും വേണ്ടിയുള്ള ചായയും ചായക്കുള്ള ഭക്ഷണവും അതുപോലെ തന്നെ അടിച്ചു വാരുക, പാത്രം കഴുകുക, അങ്ങനെ എല്ലാ ജോലികളും ഇനി അച്ഛമ്മ ശ്രുതിനെ കൊണ്ടായി ചെയ്യിപ്പിക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡാണ്. ഇതുവരെ തന്നെ നമ്മൾ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ശ്രുതിക്ക് നല്ലത് തന്നെ കിട്ടുന്നൊരു ഭാഗവും നമുക്ക് വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും കണ്ടൊരു ഭാഗമാണ് രേവതിയുടെ ആഭരണങ്ങളെല്ലാം തന്നെ ശ്രുതിക്ക് പണയം വെക്കാനായിട്ട് ചന്ദ്ര കൊടുക്കുന്നുണ്ട്. എന്നാൽ പണയം വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര ആഭരണങ്ങൾ കൊടുക്കുന്നതെങ്കിലും 5 ലക്ഷം രൂപ തികച്ച് കിട്ടാത്തത് കൊണ്ട് തന്നെ ശ്രുതി ആ സ്വർണ്ണങ്ങളെല്ലാം തന്നെ വിൽക്കുന്നുണ്ടല്ലേ. പിന്നീട് നമ്മുടെ രേവതിക്കും സച്ചിക്കും ഈ ഒരു സ്വർണ്ണാഭരണങ്ങൾ ആവശ്യമായിരുന്നു വരുന്ന സമയത്ത് നമ്മുടെ രവി മുഖേന ആഭരണങ്ങൾ തിരികെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വേഗം തന്നെ ചന്ദ്ര ശ്രുതിയോട് സ്വർണ്ണാഭരണങ്ങൾ തന്റെ സ്വർണം വെച്ചതിന് ശേഷം രേവതിയുടെ സ്വർണം എടുത്തുകൊണ്ട് വരാൻ പറയുന്ന സമയത്താണ് ശ്രുതി അത് വിറ്റു എന്ന് പറയുന്നത്. കേൾക്കുന്ന സമയത്ത് ഭൂമി പിളർന്ന് താഴെ പോയാലോ എന്ന് വരെ നമ്മുടെ ചന്ദ്ര ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു അവസരത്തിൽ നമ്മുടെ ശ്രുതി വളരെ ബുദ്ധിപൂർവമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെ. നേരത്തെ രേവതി സ്വർണം കൊടുക്കുന്നതിന് മുന്നേ ഇതിന്റെ എല്ലാ ഫോട്ടോ നമ്മുടെ ശ്രുതി എടുത്തിരുന്നു. അതിന്റെ എല്ലാം തന്നെ കവറിങ് മാലയും വളയും നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടെ കൂടി മേടിച്ച് വെക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കള്ളത്തരം അവരുടെ കൈയോട് കൂടി തന്നെ സച്ചി പൊക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ, അതായത് എങ്ങനെ സച്ചി അറിയുന്നു എന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എന്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. അങ്ങനെ നമ്മുടെ സച്ചി ഈ ഒരു വിവരം എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്ന സമയത്ത് അവിടെ വലിയൊരു ബഹളം തന്നെ ഉണ്ടാവുന്നുണ്ട്. രവിയും ചന്ദ്രയും എന്നേക്കുമായിട്ട് തന്നെ പിണക്കത്തിലാവുകയാണ്. ചന്ദ്രയോട് ഇനി ഒരിക്കലും താൻ മിണ്ടുകയില്ല എന്ന് രവി പറയുന്നു. മാത്രമല്ല, രേവതിയോട് ചെയ്ത തെറ്റിന് ക്ഷമ പറഞ്ഞാൽ മാത്രമാണ് താൻ ഇനി നിന്നോട് ഒരു വാക്കെങ്കിലും മിണ്ടുള്ളൂ, നിന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം മേടിച്ച് കുടിക്കുകയുള്ളൂ എന്ന് വരെ രവി പറയുന്നുണ്ട്.
എന്നാൽ രേവതിയുടെ മുന്നിൽ താണു കൊടുക്കാൻ തനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ചന്ദ്ര അതിനോട് തയ്യാറാവുന്നതും ഇല്ല കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ഇവരുടെ പിണക്കം മാറ്റിയിട്ട് പല വഴികളും നമ്മുടെ സച്ചി രേവതി നോക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഫലപ്രദമാവുന്നില്ല. ആ ഒരു സമയത്താണ് അച്ഛമ്മയെ കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛമ്മേനെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് വീട്ടിലുണ്ടായ എല്ലാ സംഭവങ്ങളും പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ രവിയും ചന്ദ്രയും പിണക്കത്തിലാണെന്നൊക്കെ അറിയുമ്പോഴത്തേക്ക് അച്ഛമ്മ ഇവരെ കാണാനായിട്ട് നാട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ സംസാരിച്ച് രണ്ടുപേരുടെ ഇടയിലുള്ള പിണക്കം മാറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് സുധിയോട് പറയുന്നുണ്ട്, മോനെ സുധി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുമ്പോഴത്തേക്ക് സുധി എന്താ അച്ഛമ്മ, അച്ഛമ്മ കാര്യം പറയുമെന്നും പറഞ്ഞു വളരെ സ്നേഹത്തോടുകൂടിയാണ് സുധി ചെല്ലുന്നത്. എന്നാൽ സുധിയുടെ കർണം നോക്കി അടിച്ചിട്ട് അച്ഛൻ പറയുന്നുണ്ട്, നീ ഇതുപോലത്തെ മെനക്കെട്ട സ്വഭാവം കാണിച്ചാലുണ്ടല്ലോ, നീ എന്തിനു വേണ്ടിയിട്ടാടാ പഠിച്ചത്, നീ ഇതാണോ പഠിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് സുധീനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. മാത്രമല്ല ചന്ദ്രയെയും ശ്രുതിയെയും വഴക്ക് പറയുന്നുണ്ട് അച്ഛമ്മ. എപ്പോഴും ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.